എനിക്ക് ചോദിക്കാനുള്ളത് ഇവിടുത്തെ JANASABHAയുടെ പ്രതിനിധിയായ ജനം ടി വിയുടെ പ്രതിനിധിയായ അനിൽ നമ്പ്യാർജിയോടാണ്. ഇവിടെ എൻ ഡി എ സഖ്യം ഇന്ത്യ ഒട്ടാകെ ഒരു സഖ്യത്തിൽ മത്സരിക്കുമ്പോൾ എൻ ഡി എ സഖ്യത്തിന് ഇവിടെ ഒരു പ്രതിനിധിയും, അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി ഇന്ത്യ ഒട്ടാകെ ഒരു സഖ്യത്തിൽ മത്സരിക്കുമ്പോൾ അവർക്ക് രണ്ട് പ്രതിനിധികൾ ഇവിടെ വന്ന് നിൽക്കുന്നത് ഇവിടുത്തെ കേരള ജനതയെ നാണിപ്പിക്കുന്ന ഒരു സംഗതിയല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയിലെ രണ്ട് പ്രതിനിധികളോടും ചോദിക്കാനുള്ളത്, വയനാട്ടിൽ നിങ്ങളുടെ സമുന്നതനായ നേതാവ് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ ഇടതുപക്ഷത്തെ ആനി രാജ മത്സരിക്കുന്നതും കേരള ജനതയെ വഞ്ചിക്കുന്ന ഒരു ഇടപാടല്ലേ എന്ന് ഞാൻ ചിന്തിച്ചാൽ അതിന് കുഴപ്പമുണ്ടോ?
വളരെ പ്രസക്തമായ ചോദ്യമാണ്. എന്തായാലും ഞാൻ മറുപടി പറയുന്നില്ല.
ഞാൻ മറുപടി പറയാം.
മറുപടി പറയാൻ മൂന്ന് പേരുണ്ട് ഇവിടെ.
ഞാൻ പറ ഞാൻ പറ ഞാൻ പറയാം.
യെസ്, ഏ ആദ്യം ആ ഓക്കെ, സഖാവ് പറ.
ആ അല്ല, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ചോദ്യം ചോദിച്ച ചേട്ടൻ ശ്രദ്ധിക്കണുണ്ടല്ലോ അല്ലേ?
ആ
കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് ഞാൻ ഫ്ലാഷ് ബാക്ക് കൊണ്ട് കൊണ്ടു കൊണ്ടുപോവുകയാണ്. അന്ന് മുപ്പത്തേഴ് ശതമാനം വോട്ടാണ് ഇന്ത്യയിൽ, നൂറ് ശതമാനത്തിൽ മുപ്പത്തേഴ് ശതമാനമാണ് ബി ജെ പിക്ക് എൻ ഡി എ മുന്നണിക്ക് കിട്ടിയത്. ബി ജെ പിക്കല്ല, എൻ ഡി എ മുന്നണിക്ക്. പക്ഷേ മുപ്പത്തേഴ് ശതമാനം വോട്ടുള്ളവർ മുന്നൂറ് സീറ്റും കൊണ്ടുപോയി. ഞാൻ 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 ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഞാൻ പറയട്ടെ ഇപ്പം ഞാൻ പറയട്ടെ ബാക്കി അറുപത്തിമൂന്ന് ശതമാനം ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ അന്ന് ബി ജെ പി തോറ്റേനെ.
കണക്ക് തെറ്റാ. അമ്പത്തിമൂന്ന് ശതമാനം വോട്ട്. ആ ശരി.
പക്ഷേ ആ അറുപത്തിമൂന്ന് ശതമാനം ഇന്നത്തെ ഇന്ത്യ മുന്നണി പോലെ പരുവപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്ത്യ മുന്നണിയിൽ തന്നെ ചേട്ടൻ പറയുന്ന പോലെ കേരളത്തിൽ മാത്രമല്ല, ഇപ്പം പഞ്ചാബിൽ അതുപോലെ ബംഗാളിൽ ഒക്കെ പ്രത്യേകമായിട്ട് മത്സരിക്കുന്നുണ്ട്. ആ സ്ട്രാറ്റജി ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ചേരാവുന്ന എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ടുള്ളൊരു മാറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് ആ കാര്യത്തിൽ ഞങ്ങൾ കേന്ദ്രത്തിൽ കോൺഗ്രസും സി പി ഐയും എല്ലാം തന്നെ നല്ല ധാരണയുണ്ട്. അത് പ്രബുദ്ധരായിട്ടുള്ള കേരളത്തിലെ വോട്ടർമാർക്കും ജനം ടി വിയിൽ എന്നെ കേൾക്കുന്ന പ്രേക്ഷകന്മാർക്കും നല്ല ധാരണയുള്ളതാണ്. ഇന്ത്യക്കകത്ത് ദേശീയ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട പങ്ക് നിർവഹിക്കാൻ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷം വരാൻ പാടില്ല എന്ന് കോൺഗ്രസ്സാണ് ആഗ്രഹിക്കുക, ഇടത് കോൺഗ്രസ്സാണ് അങ്ങനെ വരാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുക ആഗ്രഹിക്കാൻ പാടില്ലാത്തത്. നിർഭാഗ്യവശാൽ രാഹുൽ ഗാന്ധി കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതാവ് തന്നെ വയനാട് വന്ന് വീണ്ടും മത്സരിക്കുമ്പോൾ, ഒരു പ്രാവശ്യം വന്നു വീണ്ടും മത്സരിക്കുമ്പോൾ ഞങ്ങൾ പരസ്യമായി അതിനെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അത് റിയലൈസ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇന്നലെ പറഞ്ഞത് ഞങ്ങളുടെ പ്രചാരക സമിതി തീരുമാനിച്ചാൽ ഞാൻ അമേഠിയിൽ മത്സരിക്കാൻ തയ്യാറാണെന്നാണ്. അത് ആഭ്യന്തരമായി ഇന്ത്യ മുന്നണിക്കകത്തുള്ള ആൾ നോക്കിക്കോളും, ചേട്ടൻ ആ കാര്യത്തിൽ വല്ലാതെ വിഷമിക്കണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല സഖാവേ, അദ്ദേഹം ചോദിച്ചത് കേരളത്തിലും ഇൻഡി സഖ്യം ആയിക്കൂടെ എന്നാണ്.
അതായിക്കോ, നമ്മൾ ആലോചിക്കാം ആലോചിക്കാം.
ഏ എപ്പോ എപ്പോ Mike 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 mike.